ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ വാളൻപുളിയൊക്കെ വാങ്ങി സൂക്ഷിക്കുമ്പോൾ, ധാരാളം വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിലൊരു തരം കറുപ്പ് കളറുള്ള പ്രാണി വരാറുണ്ടല്ലേ. സാധാരണഗതിയിൽ നമ്മളത് ശ്രദ്ധിക്കാറില്ല. അത് വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ അത് കാണാറുള്ളൂ. ഇതിൻ്റെ ഇടകളിലൊക്കെ ആയിട്ടാണ് സാധാരണ അങ്ങനെ ഉണ്ടാവാറ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അതെങ്ങനെ സൂക്ഷിക്കാം എന്നൊക്കെ ഉള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ കല്ലുപ്പാണ് കേട്ടോ. ഒരല്പം കല്ലുപ്പ് ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇടഭാഗങ്ങളിലൊക്കെ ഒരല്പം കല്ലുപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ വരുന്ന ഈ പ്രാണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്നിട്ട് നമുക്കൊരു ടിന്നിൽ സൂക്ഷിക്കാം കേട്ടോ. ഇതുപോലെ ഒരു ടിന്നിലാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പുളിയിലുണ്ടാകുന്ന ആ ഒരു പ്രാണിശല്യം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ടിന്നിൽ സൂക്ഷിച്ചതിന് ശേഷം നമുക്ക് അടച്ച് സൂക്ഷിച്ചു സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അതുപോലെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മുടെ കടലയൊക്കെ നമ്മൾ പുക പുതിർത്തിയിടാൻ മറ തലേ ദിവസം മറന്നു പോകുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് പൊതിരാനുള്ള ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കടല മാത്രമല്ല, കടല ആയിക്കോട്ടെ ചെറുപയറായിക്കോട്ടെ, ഇനി നമ്മുടെ തൂവരപ്പരിപ്പ് തൂവരപ്പരിപ്പൊക്കെ സാധാരണ നമ്മൾ കുറച്ചൊന്ന് പുതിർത്തിടണം, എങ്കിൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും അല്ലേ. അപ്പോൾ ഏത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് അതിനുള്ള ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ കാസ്ട്രോളാണ് കേട്ടോ. കാസ്ട്രോളിൽ ഒരല്പം പരിപ്പാവത് കടല ആയിക്കോട്ടെ നമുക്ക് എടുത്തതിന് ശേഷം കുറച്ച് സാധാരണ വെള്ളം ഒഴിച്ച്, പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് വേവുന്നതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമാണ് കേട്ടോ, സാധാ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കടല ചെറുപയറൊക്കെ ആണെങ്കിൽ കുറച്ച് പ്രയാസമാണല്ലോ വെന്ത് കിട്ടാൻ. അപ്പോൾ നിങ്ങൾക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ തിളച്ച വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ കറി വെക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ കടലയും പ്രത്യേകം ശ്രദ്ധിക്കണം, കടലയും ചെറുപയറൊക്കെ ആണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ പുതിർത്തിയിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ വെക്കുക, പതിനഞ്ച് മിനിറ്റൊക്കെ നന്നായി ഒന്ന് മൂടി വെച്ച് കൊടുത്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നന്നായി പുതിർന്ന് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പൂരിയൊക്കെ ആക്കുന്ന സമയത്ത് അഥവാ പൊരിച്ചത്തിരിയൊക്കെ ആക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ നന്നായി എണ്ണ കുടിക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ എണ്ണ അധികം കുടിക്കാത്ത പൂരിയൊക്കെ ഉണ്ടാക്കേണ്ട ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഒരല്പം ഉപ്പ് ഉപ്പ് പൊടിയുപ്പാട്ടോ, പൊടിയുപ്പെടുത്ത് നല്ല തിളച്ച എണ്ണയിലേക്ക് ഒരല്പം ഇട്ട് കൊടുത്താൽ മതി. പൂരി ഉണ്ടാക്കുന്ന എണ്ണയിലേക്ക് ഒരല്പം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ പൂരി ഉണ്ടാക്കുകയാണെങ്കിൽ അധികം എണ്ണ കുടിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇതാ. അപ്പോൾ ഇതുപോലെ നിങ്ങളത് ഉണ്ടാക്കി നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കും. പൂരി കണ്ടോ, നല്ല വൃത്തിയിൽ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അധികം എണ്ണ കുടിച്ചിട്ടുമില്ല.